ഫുട്ബോളിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ് ഒരു താരത്തിന്റെ കാലിൽ നിന്ന് പിറക്കുന്ന സക്സസ്ഫുൾ ഡ്രിബിളുകൾ. ഫുട്ബോൾ ലോകത്ത് ഏറ്റവും ഡ്രിബിളുകൾ നടത്തിയത് ആരാണ്? ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ സക്സസ്ഫുൾ ആയിട്ടുള്ള താരമാരാണ്? രണ്ടായിരത്തി ഒമ്പതിനു ശേഷമുള്ള ഏറ്റവും കൂടുതൽ ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ നടത്തി സക്സസ്ഫുൾ ആയ താരത്തിന്റെ ലിസ്റ്റിൽ പതിനേഴ് വയസ്സുകാരനായ ലമിനെ യമാൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണുകളിൽ ലമിനെ യമാൽ പൂർത്തിയാക്കിയത് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് സക്സസ്ഫുൾ ഡ്രിബിളുകളാണ്. ഈ ഒരൊറ്റ സീസണിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഡ്രിബ്ലിങ്ങുകൾ പൂർത്തീകരിച്ചതോടുകൂടി രണ്ടായിരത്തി ഒമ്പതിന് ശേഷമുള്ള റാങ്ക് ലിസ്റ്റിൽ ലമിനെ യമാലിനും ഉൾപ്പെടാൻ സാധിച്ചു. എന്നാൽ ഇതിൽ രസകരമായ കാര്യമെന്തെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഒമ്പതിന് ശേഷമുള്ള ഡ്രിബ്ലിംഗ് ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഡ്രിബ്ലിങ്ങുകൾ നടത്തിയ റാങ്ക് ലിസ്റ്റിൽ മൂന്ന് സ്ഥാനവും മെസ്സിക്ക് സ്വന്തമാണ്. അഞ്ചാം സ്ഥാനത്ത് ആദ്യം മെസ്സിയുടെ ഡ്രിബ്ലിംഗ് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ ഇരുന്നൂറ്റി അറുപത് ഡ്രിബ്ലിങ്ങുകളാണ് മെസ്സി പൂർത്തീകരിച്ചത്. റാങ്ക് ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് ലമിനെ യമാൽ, ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഡ്രിബ്ലിങ്ങുകൾ. അത് കഴിഞ്ഞ സീസണിലാണ് അദ്ദേഹം പൂർത്തീകരിച്ചത്. മൂന്നാം സ്ഥാനത്ത് ഈഡൻ ഹസാർഡ്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസൺ ഹസാർഡിന്റെ ഏറ്റവും മികച്ച സീസണുകളിലൊന്ന്. ചെൽസിക്കൊപ്പം അദ്ദേഹം ആ സീസണിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകളാണ് നടത്തിയത്. റാങ്ക് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നതും ലിയോ മെസ്സി തന്നെ. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകളാണ് മെസ്സി നടത്തിയിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തും ലിയോ മെസ്സി തന്നെ. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സീസൺ, ആ ഒരൊറ്റ സീസണിൽ ലയണൽ മെസ്സി മുന്നൂറ്റിയെട്ട് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകളാണ് നടത്തിയിട്ടുള്ളത്. ഇതാണ് നിലവിൽ ഏറ്റവും കൂടുതൽ ഒരു സീസണിൽ നടത്തിയ ഡ്രിബ്ലിങ്ങുകൾ, മുന്നൂറ്റിയെട്ട്. ഒരു താരത്തിന് ഒരൊറ്റ സീസണിൽ മുന്നൂറ്റിയെട്ടിലധികം സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ പൂർത്തീകരിച്ചാൽ മാത്രമേ മെസ്സിയെ മറികടക്കാനാകൂ. റാങ്കിലെ അഞ്ച് സ്ഥാനങ്ങളിൽ മെസ്സി മൂന്നെണ്ണത്തിലുമുണ്ട് എന്നതാണ് ശ്രദ്ധേയം. ഡ്രിബ്ലിങ്ങിൽ മെസ്സി തന്നെയാണ് നിലവിലെ രാജാവ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.